ഹായ് ഹലോ എല്ലാവർക്കും Cokkos Life-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ശ്രീകുട്ടന് ഒരു സ്കേറ്റിംഗ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയാണ് ഇന്ന് ഇട്ടിട്ടുള്ളത് കേട്ടോ. കോതമംഗലം നെല്ലിമറ്റത്തുള്ള എംബിറ്റ്സിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്ന് നടന്നത്. ഫോർട്ട് റോളർ സ്കേറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ എറണാകുളം ക്ലാഷ് സോൺ സി മത്സരമായിരുന്നു നടന്നത്. അതിൽ ഇൻസ്റ്റിറ്റ്യൂഷനിലെ തന്നെ വിഷ്ണു സാറാണ് ശ്രീകുട്ടൻ്റെ കോച്ച്. അപ്പോൾ റിങ്ക് വൺ റിങ്ക് ടു വിഭാഗത്തിലായിട്ടായിരുന്നു ആദ്യം മത്സരം നടന്നത്. അതിൽ ആദ്യത്തെ മത്സരത്തിൽ ശ്രീകുട്ടന് സെക്കൻഡ് പൊസിഷനിൽ എത്തിയെങ്കിലും പിന്നീട് കോമ്പറ്റീഷൻ കുറച്ച് ടഫായി, അവന് നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം അവന് ആ വിഭാഗങ്ങളിൽ സമ്മാനമൊന്നും കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നീട് നടന്ന റിലേ മത്സരത്തിൽ അവരുടെ ടീമിന് തേർഡ് പൊസിഷനിൽ എത്താനായിട്ട് പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് ഡിസ്ട്രിബ്യൂഷനാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ അതിൽ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ, സമ്മാനമൊക്കെ കിട്ടിയതിൽ വളരെ ഹാപ്പിയാണ്. ഇതാണ് അവരുടെ ആ ടീം, നാല് പേര് അടങ്ങുന്ന ടീം ഇതാണ്. അപ്പോൾ ശ്രീകുട്ടൻ കിട്ടിയ മെഡലൊക്കെ ആയിട്ട് നിൽക്കുന്ന ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതാണ് കേട്ടോ കാണുന്നത്. ഇത് സ്കൂളിൻ്റെ ട്രോഫിയാണ്. പിന്നീട് ഏറ്റവും ഇവിടെ ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കോളേജിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രോജക്റ്റിൻ്റെ ഭാഗമായി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന ഇത്തരം വണ്ടികളാണ് കേട്ടോ. അവിടെ കോളേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ കയറി ഇരിക്കാമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങളൊന്ന് ഇരുന്ന് ഫോട്ടോയും വീഡിയോയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും വളരെ ബ്രില്യൻറ്റ് കുട്ടികൾ തന്നെയാണ് ഇവിടെ പഠിക്കുന്നതെന്നുള്ളത് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, bye bye.